മച്ചാമാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ഇവിടുത്തെ വർക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് നിലം കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളിത് നിസ്സാരാക്കി കാണാൻ പാടില്ല. ഇത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഈ പ്ലിന്ത് ബീം ഉണ്ടല്ലോ, ബെൽറ്റ്, ഇതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം വാട്ടറിൽ ചെയ്യണം. ഏത് പ്ലിന്ത് ബീമാണോ പൊന്തിയത് ആ പൊന്തിയ വാ പ്ലിന്ത് ബീമിൻ്റെ ലെവലിലാണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് പോരേണ്ടത്. കോൺക്രീറ്റ് എത്ര കൂടിയാലും കുറഞ്ഞാലും വിഷയമല്ല. നമ്മൾ കണ്ടോ എല്ലാ ഭാഗവും ചെക്ക് ചെയ്യണം. എല്ലാ ബീമിൻ്റെ മുകളിൽ ചെക്ക് ചെയ്ത് നമ്മൾ എത്ര സമയം പോയാലും വേണ്ടില്ല, ചെക്ക് ചെയ്തിട്ടേ കോൺക്രീറ്റ് ഇടാൻ പാടുള്ളൂ. ഇത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ ഫുള്ള് കുറ്റിയടിച്ചതാണ്. ഓരോ വാട്ടർ ലെവലും കുറ്റിയടിച്ച് ഈ കുറ്റീൻ്റെ നേരെ മുകളിൽ കുറ്റിയടിക്കാൻ തന്നെ കമ്പി അടിക്കുക. ഈ കമ്പിൻ്റെ അടുത്ത് മുഴുവൻ പല പീസ് വെച്ചതാണ് കണ്ടോ. ഈ പല പീസ് വെച്ചെന്താ, നമ്മളിതിൻ്റെ മുകളിൽ ചവിട്ടി കണ്ട് വീകാണ്ടക്കാനും ആ കമ്പി കഷ്ണം നമ്മളെ കാലിൻ്റെ ഉള്ളിൽ കയറാണ്ടക്കാനും വേണ്ടി നമ്മളാ പണി ചെയ്തത്. എല്ലായിടത്തും നിരത്തി അടിച്ചിന് കുറ്റി കണ്ടോ. ഇതാ എല്ലാ റൂമിലും വാട്ടർ ലെവൽ ചെയ്ത് നൂല് പിടിച്ച് അതിന് നമ്മൾ കുറ്റി അടിക്കുകയാണ് ചെയ്തത്. ഈ കുറ്റി എല്ലാ റൂമിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം പോകുന്ന സമയത്ത് നമുക്ക് കാണൂല, അതുകൊണ്ടാണ് ഈ പല പീസ് വെച്ചത്. ഓക്കെ, ഇതാ കണ്ടോ, ഫുള്ള് പല പീസ് ഓരോ റൂമിൽ അഞ്ചും ആറും കുറ്റി അടിച്ചിന്. അത് നൂല് കെട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റായി കെട്ടിക്കോളണമെന്നില്ല, അതുകൊണ്ടാണ് നമ്മളിത് കുറ്റി അടിച്ചത്. അപ്പോൾ ഈ കുറ്റി അടിച്ചിൻ്റെ ഏകദേശം നമ്മൾ ഫുള്ള് റെഡിയായി കിട്ടും. അപ്പോൾ എങ്ങനെ നൂറ് ശതമാനം നമ്മൾ ക്ലിയറിൽ പണിയെടുത്താലും അതെന്താണ്, അത് തൊണ്ണൂറ് ശതമാനം ക്ലിയർ ആയിട്ടാണ് അത് നമ്മൾ കുറ്റിയൊക്കെ അടിച്ചത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം ഈ ഒന്നര ഇഞ്ച് കല്ലൊക്കെ ഇട്ട് നല്ല ഫുൾ സെറ്റപ്പ് വർക്കാണ് കേട്ടോ. വർക്കിൽ യാതൊരു കളങ്കും യാതൊരു അഴിമതിയൊന്നും ഇല്ലാത്ത വർക്കാണ് ഇവിടെ നടത്തിയത്. ഫുള്ള് ഒന്നര ഇഞ്ച് ഇട്ട് ആദ്യം നമ്മൾ അടിയിൽ ഫുള്ള് വെള്ളം അടിച്ച് ഇടിച്ചിങ്ങാട്ടാണ് നമ്മൾ മുകളിൽ എന്ത് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യണത്. ഇങ്ങനെ ഒരു സൈറ്റിലും വർക്ക് ചെയ്യല്ല കേട്ടോ. സാധാരണ ഡയറക്റ്റ് മണ്ണിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നമ്മൾ ചെയ്യുക. ഇത് നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കുകയാണ് ഇതിന് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മളത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇനി വർക്ക് തുടങ്ങുകയാണ്. ഇത് വർക്ക് നമ്മളിപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കോൺക്രീറ്റൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷേ നമ്മളിവിടെ എല്ലാ സ്ഥലത്തും ഇടുന്ന രീതിയിലുള്ള കോൺക്രീറ്റല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ചാക്കിന് അഞ്ച് കൊട്ട എംസാൻഡാണ് ഇടൽ, എട്ട് കൊട്ട മെറ്റലാണ് ഇടൽ. നമ്മൾ ഇത് അരച്ചാക്കാണ് ഇടുന്നത്. അരച്ചാക്കിലേക്ക് നമ്മൾ നാല് കൊട്ട എംസാൻഡാണ് ഇടുന്നത്. നാല് കൊട്ട എംസാൻഡും ഒരു ആറ് കൊട്ട മെറ്റലുമാണ് ഇടുന്നത്.
മൊത്തത്തിൽ അടിച്ചേ എങ്ങനെ?
ഓക്കെ, അതിട്ട് നമ്മളെന്താ നല്ലോണം ഇതാ ഇതിന് മുകളിൽ ഫുള്ള് നല്ലോണം വെള്ളം അടിച്ച് കൊടുക്കണം. നല്ലോണം വെള്ളം അടിച്ച് കൊടുത്തിങ്ങാട്ട് നല്ല ലൂസിൽ നല്ല കോൺക്രീറ്റ് ഇട്ടാൽ നല്ല ഉഷാറായിരിക്കും.
भैया, वो पाइप थोड़ा उधर पकड़ो।
ഈ വെള്ളം നമ്മൾ ഒഴിക്കേണ്ടതാണ്. ഈ മെയിൻ വെള്ളം തന്നെയാണ് കോൺക്രീറ്റിൻ്റെ വൃത്തി. ഏ വെള്ളം നല്ല ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മൊത്തത്തിൽ എന്താ ഈ അടിയിലുള്ളത് മുകളിലോട്ട്, മുകളിൽ അടിയിൽ തമ്മിൽ ജോയിൻ്റായി നല്ല പിടുത്തമായിട്ട് വരും. അതിന് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും വെള്ളം ഒഴിക്കാൻ വെള്ളം ഒഴിക്കണം പറയുന്നത്. അപ്പോൾ നമ്മളെ പണിയും കാര്യങ്ങളും ഏകദേശം ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കോൺക്രീറ്റൊക്കെ ഇട്ട് ഇതാ ഫുൾ ക്ലിയറായിന്. എല്ലാ റൂമും കോൺക്രീറ്റ് ചെയ്ത് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫിനിഷിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഫുള്ള് ക്ലിയറായി ചെയ്യണമെന്താ, നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർക്ക് ക്ലിയറിൽ ചെയ്താൽ അതൊരു തൊണ്ണൂറ് ശതമാനം ക്ലിയറായി വരുള്ളൂ. Okay, thank you.